നമുക്കിതൊരു പപ്പട ചമ്മന്തി ഉണ്ടാക്കിയാലോ? പപ്പടം വറക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പപ്പടം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനിയും ബാക്കിയിരിക്കുന്ന പപ്പടം കൂടെ വറുത്തെടുക്കാം. അപ്പോൾ പപ്പടമെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. ഇതൂടെ കോരി മാറ്റാം. പപ്പടമെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുളക് ഉള്ളി ഒന്ന് വറുത്തെടുക്കാം. ഒരു 7 ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ആ എണ്ണയ്ക്കകത്ത് തന്നെയാണ്. ഒരു 6 വറ്റൽ മുളക്. ഞാനിവിടെ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. നമ്മൾ ഉള്ളിയും മുളകും പുളിയും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് ഇട്ട് കൊടുക്കാം. ഇതാദ്യം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങായും മുളകൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഇതുകൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പട ചമ്മന്തി അങ്ങനെ റെഡി.